റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ വെച്ചിട്ട് ആ വാഗ്ദാനം പുലർത്താൻ വേണ്ടി രംഗത്തിറങ്ങിയ രംഗമാണ്, രംഗപ്രവേശനം നടത്തിയ കാഴ്ചയാണ് ലോകം കാണുന്നത്. റസൂലുള്ളാഹിയുടെ പരിസരത്തിൽ നേതൃത്വങ്ങൾ നിന്നിട്ട് പലരും വിട്ടുപിരിഞ്ഞു, പ്രയാസമായി. അവിടെ കിംവദന്തി നടന്നു, മുഹമ്മദ് കൊല്ലപ്പെട്ടു എന്ന്, മുഹമ്മദ് കൊല്ലപ്പെട്ടു എന്ന് കിംവദന്തി നടന്നു. അതോടുകൂടി പല കൊള്ളുന്നവർ തന്നെ സ്ഥലം വിടാൻ ആരംഭിച്ചു. ഒന്നുമല്ല, ഉൾക്കൊള്ളാൻ പറ്റാത്തതായ ഷോക്ക് ഷോക്കടിപ്പിക്കുന്ന ഒരു വാർത്തയാണത്. റസൂൽ അവരെ സംബന്ധിച്ചിടത്തോളം മരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ റസൂൽ പോയാൽ നമ്മളെന്ത് കാട്ടുമെന്നൊക്കെ ഒരു തോന്നിപ്പോയി അവർക്ക് പലർക്കും. ആ പ്രശ്നം വളരെ പ്രയാസമായി. എത്രത്തോളം റസൂലുള്ളാഹിനെ ഇനി കൊന്നുകളയാമെന്ന് ശത്രുക്കൾക്ക് തോന്നി തോന്നി. ഇബ്നു ഖംഅയെ പോലെ ഉള്ള വിഡ്ഢികൾ അവരുടെ കുതിരകളുടെ മീതെ വന്ന് ചാടി വന്നുകൊണ്ട് അവിടെ നിന്ന് റസൂലുള്ളാഹിനെ വധിക്കാൻ പരിശ്രമിച്ചു. കൂട്ടത്തിൽ യുദ്ധത്തിന് വേണ്ടി വന്നവരല്ല, വെറും യുദ്ധത്തിന് വേണ്ടി പോയ സഹാബാക്കൾക്ക് സേവനം ചെയ്യാൻ വേണ്ടി വന്ന സ്ത്രീകൾ എന്നിട്ട് ചിലർ രംഗത്തിറങ്ങുന്നു. ഉമ്മു ഇമാറ, ഒരു പെണ്ണിൻ്റെ പേര്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആണുങ്ങൾ ഒരു പെണ്ണിലേക്ക് എത്തൂല ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ. കവി പറഞ്ഞതുപോലെ ലൗകാന റിജാലു നിസാഉ കമൻ ദകർനാ ലഫുള്ളിലത്തിൻ നിസാഉ അലർ റിജാലി ഫമത്തഅനീസു ലിസ്മി ശംസി ഐബുൻ വലത്തദ്കീരി ഫഖ്റുൽ ലിൽ ഹിലാലി. പിന്നെ അർത്ഥം വെക്കാം സമയം കിട്ടാണെങ്കിൽ. പെണ്ണ് ഇതുപോലെയാണെങ്കിൽ എത്ര പുരുഷന്മാരെക്കാളും വലിയ സ്ഥാനമർഹിക്കുന്ന പെണ്ണ് ഉമ്മു ഇമാറ. റസൂലുള്ള ഇങ്ങനെ ഉമ്മു ഇമാറ അറുപതോളം വയസ്സുള്ള വളരെ വയസ്സുള്ള പെണ്ണാണ്. ആ റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് വരുന്ന ആയുധങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ ഒരു പെണ്ണ്. സുബ്ഹാനല്ലാഹ്. അവർ വന്നത് വെള്ളം കൂട്ടാൻ വേണ്ടിയാണ്, വെള്ളം ഒഴിക്കാൻ വേണ്ടിയാണ്, ചികിത്സിക്കാൻ വേണ്ടിയാണ്, മറ്റുള്ളവരെ സേവിക്കാൻ വേണ്ടിയാണ്. പക്ഷെ റസൂലുള്ളാഹിന്റെ പരിസരത്തിൽ പുരുഷന്മാരില്ലാതെയായി പോയി എന്ന് കണ്ടപ്പോൾ ആ പെണ്ണ് രംഗത്തിറങ്ങി. റസൂൽ ഇങ്ങനെ അവർക്ക് അടി അടിയേറ്റപ്പോൾ, അവർക്ക് പ്രയാസമേറ്റപ്പോൾ, അവരുടെ മുമ്പിലേക്ക് വരുന്നതായ ആ ശത്രുക്കളുടെ ആഞ്ഞടിക്കൽ കണ്ടപ്പോൾ റസൂൽ പറയുന്നു, മൻ യുതീഖു മാ തുതീഖീനഹു യാ ഉമ്മ ഇമാറ, നിങ്ങൾ ചെയ്തതുപോലെയുള്ള പ്രവർത്തനം, ആ യത്നങ്ങൾ ചെയ്യാൻ ആരെ കൊണ്ടടി സാധിക്കുക എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പെണ്ണാണിത്. ആ എവിടെ നമ്മുടെ സ്ത്രീകൾ, എവിടെ നമ്മുടെ പെങ്ങന്മാർ, എവിടെ നമ്മുടെ ഉമ്മമാർ, എവിടെ ഇന്നത്തെ ഇസ്ലാമിക ശിക്ഷണം, എവിടെ ഇന്ന് ദീനുമായി ബന്ധം, എവിടെ ഇന്ന് ഇസ്ലാമിക ക്ലാസ്സുമായി ബന്ധം, എവിടെ ഇന്ന് ഖുർആന്റെ പിന്നിൽ നടന്നുകൊണ്ട് പരലോകമോക്ഷം നേടണമെന്ന് ചിന്തിക്കുന്ന ചിന്താഗതികൾ, എവിടെ അങ്ങനെയുള്ള സ്റ്റേജുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. അതേ സഹോദര സഹോദരിമാരെ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പരിസരത്തിൽ അൻസാറുകൾ തിങ്ങി വസി തിങ്ങിക്കൂടാൻ ആരംഭിച്ചു. ആ റസൂലിന് റസൂലിന് ആയുധം വരാൻ ആരംഭിച്ചു എന്ന് കണ്ടപ്പോൾ റസൂലിലേക്ക് ആ നെഞ്ചു കാട്ടി സ്വീകരിക്കുന്നവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ഒരു അൻസാരി ഷഹീദായി വീഴുന്നു. സഹാബാക്കൾ കൊണ്ടുവരുന്നു, മടിയിൽ വെക്കുന്നു. റസൂലുള്ളാഹിനെ മടിയിൽ വെച്ചിട്ട് അന്ധശ്വാസം വലിക്കുന്നു. രണ്ടാമത് മൂന്നാമത് ചരിത്രത്തിൽ കാണുന്നു, ചില ഹദീസുകളിൽ കാണുന്നു, ഏഴ് പേരായി മാറി. ഏഴ് പേര് റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ റസൂലുള്ളാഹിക്ക് വേണ്ടി റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ചിട്ട് റസൂലുള്ളാഹിക്ക് വരുന്ന ആയുധങ്ങളെ സ്വീകരിച്ചുകൊണ്ട് നിലം പതിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹിക്ക് ഓർമ്മ വന്നു. ഏത് ഓർമ്മ? ആ കൈ പിടിച്ചിട്ട് മിനയിൽ വെച്ചിട്ട് ചെയ്ത ബൈഅത്ത്, ഉടമ്പടി. ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞങ്ങൾ സ്വർഗ സ്വർഗം കിട്ടിയാൽ മതി എന്ന വാഗ്ദാനം കേട്ടപ്പോൾ ആ ബൈഅത്ത് ചെയ്ത ആ സംഭവം ഓർത്തു. റസൂലുള്ള പറയുകയാണ്, മാ അൻസഫ്നാ അസ്ഹാബന, നമ്മുടെ സഹാബാക്കൾക്ക് വേണ്ടതുപോലെ നീതി നാം പുലർത്തിയിട്ടില്ല അവരുടെ അവകാശം കൊടുക്കുന്നതിൽ. അഥവാ അവർ ചെയ്യേണ്ടത് ചെയ്തു, അവർക്ക് ചെയ്യേണ്ടത് നാം വേണ്ടതുപോലെ ചെയ്തിട്ടില്ല എന്ന പദപ്രയോഗം വരെ അവർ ചെയ്യുന്ന ആ ത്യാഗം കണ്ടുകൊണ്ട് നമ്മുടെ നിഷിദ്ധ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ചുറ്റുപാടുണ്ടായി. നിങ്ങളൊരു പക്ഷേ ചോദിക്കും, എന്തേ അത്ര പ്രയാസം? പൊട്ടക്കടൽ റസൂൽ വീഴുന്നു, റസൂലുള്ളാഹിന്റെ മുമ്പിൽ നശിക്കുന്നു, മുമ്പിൽ നശിക്കുന്നു, റസൂലുള്ളാഹിന്റെ തലയിലേക്ക് ഇരുമ്പ് താഴുന്നു. എന്നിട്ട് അബൂ ഉബൈദത്തുൽ ജറാഹ് ഓടി വന്നിട്ട് ആ ഇരുമ്പിനെ പറിച്ച് പല്ലുകൊണ്ട് പറിച്ചെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെയും പല്ല് നശിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരും റസൂലിനെ പോലെ പിൻകാലഘട്ടത്തിൽ റസൂൽ പോയതുപോലെ പല്ല് പോയത് കൊണ്ട് അഹ്റം എന്ന് പറയും. അറബി ഭാഷയിൽ അഹ്റം എന്ന് പറഞ്ഞാൽ മുമ്പിലുള്ള രണ്ട് പല്ലി മുമ്പിൽ പല്ലില്ലാത്തവർക്ക് പറയും അഹ്റം എന്ന്. ആ എന്തേ ഈ പ്രയാസങ്ങളൊക്കെ? ആ ഇത് ഉഹദ് പർവ്വതം പഠിപ്പിക്കുന്ന പാഠത്തിൽ ചിലത് മാത്രമാണ്. ആ അള്ളാഹുവിൻ്റെ ദൂതർ ഒരു കൽപ്പന കൽപ്പിക്കുമ്പോൾ അത് പാലിക്കാതിരിക്കാൻ പാടില്ല, വ്യക്തമായ കൽപ്പനയാണെങ്കിൽ. അതിൻ്റെ മുമ്പിൽ ബുദ്ധി ഉപയോഗിക്കാൻ പാടില്ല, വ്യക്തമായ കൽപ്പനയാണെങ്കിൽ. അതാണ് ഏറ്റവും മെയിൻ പാഠം. അൻപത് അമ്പെയ്ത്ത് വിദഗ്ധന്മാ വിദഗ്ധന്മാരെ ജബൽ ഐനൈനി എന്നൊരു പർവ്വതം അവിടെയുണ്ട്. കഥയിൽ പറയുന്നത് ജബൽ ഐനൈനി എന്നാണ്, ജനങ്ങൾ പറയുന്നത് ജബലു റുമ എന്നാണ്. അതല്ല യഥാർത്ഥ പേര്, ജബലു അൽ ഐനൈൻ. രണ്ട് ഐൻ അതിൻ്റെ പേരിൽ. അതൊക്കെ തിരുത്തേണ്ടതായ ഭാഗങ്ങളാണ്. ഇവിടെ ബഖീനെ കുറിച്ച് ജനങ്ങൾ പറയുമെന്ത്? ജന്നത്തുൽ, എന്താ അതിൻ്റെ പേര്? ബഖീഉൽ ഗർഖദ് അല്ലെങ്കിൽ മഖ്ബറത്തുൽ ബഖീ എന്നല്ലാതെ എന്തല്ല. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം സ്ഥലത്തിനെ കുറിച്ച് ജനങ്ങൾ എന്ത് പറയും? റൗദ എന്ന് പറയും. അത് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹിൻ്റെ ഖബർ സ്വർഗ്ഗത്തോപ്പല്ലാത്തത് കൊണ്ടല്ല. റസൂല് പറയാണ് ഖബർ ഒന്നിരിക്കലോ സ്വർഗ്ഗത്തോപ്പ് അല്ലെങ്കിൽ നരകം, രണ്ടാലൊന്നാണ്. ആരുടെ? മുഅ്മിനീങ്ങളുടേത് സ്വർഗ്ഗത്തോപ്പ്, അമുസ്ലിങ്ങളുടേത് നരകം. ഇങ്ങനെ പറഞ്ഞ റസൂല് റസൂല് തന്നെ ലോക നേതാക്കളുടെ നേതാവായ നബിമാരുടെ നേതാവായ റസൂലുള്ളാഹിന്റെ ഖബർ സ്വർഗ്ഗത്തോപ്പ് എന്ന് പറയുന്ന റസൂലിൻ്റെ ഒരു പ്രത്യേകതയുണ്ടോ? റസൂലിൻ്റെ ഖബർ സ്വർഗ്ഗത്തോപ്പ് അല്ലെങ്കിൽ പിന്നെ ആരുടെ ഖബർ സ്വർഗ്ഗത്തോപ്പ്? അപ്പോൾ അവിടെ സ്വർഗ്ഗത്തോപ്പ് എന്ന് റസൂൽ പേര് വെച്ചൊരു സാധനമുണ്ട്, അത് മറന്നു പോവാണ് ജനങ്ങൾ. അതേതാണ്? റസൂലുള്ളാഹിന്റെ മിമ്പറിൻ്റെയും റസൂലുള്ളാഹിന്റെ വീട്ടിൻ്റെയും ഇടയിലുള്ള സ്ഥലം. മനസ്സിലായില്ലേ? അതിൻ്റെ പേരാണെന്ത്? സ്വർഗ്ഗത്തോപ്പ്. നിർത്തണോ?
ആ പോയിന്റ് പറഞ്ഞ് നിർത്തി കളയാം. ഏഹ് മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ജബലു റഹ്മ എന്ന് പറയും അറഫയിലുള്ളതായ ആ കുന്നിൻ്റെ പേര് അല്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ? അങ്ങനെ അല്ല അതിൻ്റെ പേര്. അത് അള്ളാഹു നേർക്ക് നേരെ ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുമെന്ന ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശമുണ്ട്. നമ്മുടെ ഇമാമുകൾ നമുക്ക് പഠിപ്പിച്ച ആശയാദർശം, സഹാബാക്കൾ ആദ്യം പഠിപ്പിച്ച് പിന്നെ ഇമാമുകൾ. ആ തത്വത്തിന് വിപരീതം ജീവിച്ചവർ ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഭരണകൂടം നടത്തിയിരുന്നു. അവരുടെ കാലഘട്ടത്തിൽ പേര് വെക്കപ്പെട്ടതാണ് എന്ത്? ജബലുർ റഹ്മ എന്ന്. ജബലുർ റഹ്മ എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഇറങ്ങൂല, അള്ളാഹുവിൻ്റെ ദാത്തിനോട് അളമത്തിനോട് ജലാലത്തിനോട് ജലാലിനോട് യോജിച്ച രൂപത്തിൽ ഒന്നാം ആകാശത്തിൽ അറഫാ ദിവസത്തിൽ ഇറങ്ങും പറയുന്നത് ശരിയല്ല, ഇറങ്ങുമെന്ന് പറയുന്നത് ശരിയല്ല. അള്ളാഹിൻ്റെ അനുഗ്രഹമാണ് ഇറങ്ങുക. അതുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ പർവ്വതം എന്ന ആ പർവ്വതത്തിന് പേര് വെച്ചാണ്. എന്നല്ലാതെ ആ പർവ്വതത്തിൻ്റെ പേര് ഹിസ്റ്ററിയിൽ മഹാനായ അൽ ഇമാം ഇബ്നു കസീറിനെ പോലത്തെ മോരിഖുകൾ പറയുന്നുണ്ട് ഇലാൽ എന്നാണ് ആ പർവ്വതത്തിൻ്റെ പേര്. എന്ത്? ഹിലാലല്ല, ഇലാൽ. ഹംസ കൊണ്ട് തുടങ്ങേണ്ടതാണ്, ഇലാൽ എന്നാണ്. ആ അതുപോലെ തന്നെ മക്കയിലുള്ളതായ മഖ ഖബർസ്ഥാനത്തിൻ്റെ പേര് മഖ്ബറത്തുൽ മഅല അല്ലെങ്കിൽ മുഅല്ല. ആ ഭാഗം ഉയർന്നു നിൽക്കുന്നു. മിസ്ഫല എന്നിട്ടൊരു ഭാഗമുണ്ട്, അവിടുത്തെ ഇസ്ലാഹ സെൻ്ററുള്ള ഭാഗമുണ്ടല്ലോ, അത് മിസ്ഫലയാണ്. മിസ്ഫല എന്ന് പറഞ്ഞാൽ മക്കയിൽ താഴെ നിൽക്കുന്നത്, മഅല പൊങ്ങി നിൽക്കുന്നത്, അതാണ് ആ സ്ഥലത്തിൻ്റെ പേര്. മനസ്സിലായില്ലേ? അപ്പോൾ മഅല എന്ന നാട്ടിലുള്ളതായ സ്ഥലത്തുള്ളതായ ഖബർസ്ഥാനം എന്ന അർത്ഥത്തിലേക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ ജബലുൽ ഐനേനി എന്നതായ ആ കുന്നിൻ്റെ മീതെ അൻപത് അമ്പെയ്ത്ത് വിദഗ്ധന്മാരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിയതായ വേളയിൽ ബുഖാരിയിൽ കാണാം, റസൂൽ പറഞ്ഞു, ആന രാജ്യ പക്ഷി വന്നിട്ട് ഞങ്ങളെ രാജ്യം കൊണ്ടുപോകുന്ന കണ്ടാലും സഹാബാക്കളെ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങരുത്. ഇങ്ങനെ റസൂൽ പറയുമ്പോൾ എന്തായത്? ഗവേഷണത്തിന് വിധേയമല്ലാത്തൊരു നിയമമായി മാറി റസൂലാ പറയുന്നത്. സഹാബാക്കൾ എന്ത് ചെയ്തു? അവരിൽ നിന്നിട്ട് നാൽപ്പതോളം പേര് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്തു? റസൂലുള്ള നമ്മെ ഇവിടെ നിർത്തിയത് വിജയപരാജയം തീരുമാനിക്കാനാണ്. ഇപ്പോൾ നാം എന്ത് ചെയ്തു? വിജയിച്ചു കഴിഞ്ഞു. കണ്ടില്ലേ അവിടെ സഹാബാക്കൾ ഗനീമത്ത് ശേഖരിക്കുന്നത്, എനിക്ക് ഇനി നമുക്കിറങ്ങാമല്ലോ എന്നവർക്ക് തോന്നി. അപ്പോൾ കമാൻഡർ ആരായിരുന്നു കാഫിരീങ്ങളുടെ? ഉപകമാൻഡർ, മെയിൻ കമാൻഡർ അബൂ സുഫിയാനാണ്. ഉപകമാൻഡർ ആരാണ്? ഖാലിദാണ്. ഖാലിദ് ഇത് നോക്കി നിൽക്കാണ്. ഖാലിദാണെങ്കിൽ വളരെ കഴിവുള്ള ആളാണ്. എന്തിൽ? യുദ്ധ യുദ്ധത്തിൽ. അതുകൊണ്ട് അദ്ദേഹം കാഫറായ സമയത്ത് മുസ്ലിങ്ങളെ പരാജയപ്പെടുത്തുന്നതിന് കാരണമായതുപോലെ മുസ്ലിമായ സമയത്ത് നൂറ് യുദ്ധത്തിൽ നേതൃത്വം വഹിച്ചിട്ട് ഖാലിദിന് പരാജയമെന്തെന്ന് കണ്ടിട്ടില്ല. നൂറ് നൂറ് യുദ്ധം ആരുടെ കൂടെ, ആർക്ക് വേണ്ടി? ഇസ്ലാമിന് വേണ്ടി, മുസ്ലിമായ ശേഷം. ആ ഖാലിദ് കണ്ടപ്പോൾ തീരുമാനിച്ച് ഈ കൂട്ടർ അവിടെ നിന്ന് ഇറങ്ങിയാലല്ലാതെ പോർക്കളത്തിൻ്റെ മുൻഭാഗം നാല് ജനാഹാണ് പോർക്കളത്തിന് പണ്ട് കാലഘട്ടത്തിൽ അങ്ങനെയാണ് പോർക്കള യുദ്ധത്തിൻ്റെ സ്ഥിതി. ജനാഹ ഐസർ ജനാഹൽ ഐമൻ മുഅഖിറത്തുൽ ജയ്സ് മുഖദ്ദിമത്തുൽ ജയ്ഷ്. അപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ ഓടാനും ചാടാനും, കൂടുതൽ ഭാഗത്തുനിന്ന് ഓടാനും ചാടാനും ഏത് പട്ടാളത്തിന് ചാൻസ് കിട്ടി ആ പട്ടാളമാണ് ഇത് സംഭവിക്കുക.
വിജയിക്കുക. ആ പട്ടാളമാണ് എന്ത് സംഭവിക്കുക? വിജയിക്കുക. ഇവിടെ ആ മുസ്ലിങ്ങൾക്ക് ചാൻസ് ഇല്ലാത്തൊരു ടൈം, ചാൻസ് ഒരു ഒരു ചുറ്റുപാട് റസൂൽ ഉണ്ടാക്കി വെച്ചു. അതുകൊണ്ട് തുടക്കത്തിൽ ആര് വിജയിച്ചു? മുസ്ലിങ്ങൾ വിജയിച്ചു. പിന്നെ ഖാലിദ് ഇവരെ കശാപ്പ് ചെയ്തു. നാൽപ്പത് പേര് ഇറങ്ങുന്ന കണ്ടപ്പോൾ ബാക്കിയുള്ളവരെന്ത് ചെയ്തു? ഖാലിദ് കശാപ്പ് ചെയ്തു. അപ്പോൾ മദീനത്തിൻ്റെ മുമ്പാ ഈ പോർക്കളത്തിൻ്റെ മുമ്പാകം മദീനയുടെ ഭാഗം തുറന്നു കിട്ടി. അതോടുകൂടിയാണ് ആഞ്ഞടിച്ചത് ആയിരത്തിൽ പരം ശത്രുക്കൾ. അതോടുകൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിസരം ഒഴിവായത്. അപ്പോഴാണ് ഈ ശുഹദാക്കൾ ശുഹദാക്കളാകുന്നത്. അപ്പോഴാണ് എഴുപതോളം ശുഹദാക്കൾ ശുഹദാക്കളാകുന്നത്. അതിൽ അറുപത്തഞ്ച് പേര് അൻസാറുകളായിരുന്നു, അഞ്ച് പേര് മുഹാജിറുകളായിരുന്നു. ഈ അപകടങ്ങളുടെ പിന്നിലെല്ലാം ഒരു പരീക്ഷണമാണ്. അവർ ചെയ്ത തെറ്റാണ്. അവർക്ക് അള്ളാഹ് പുറത്തു. നിങ്ങൾ ബേജാറാണ്ട, ബേജാറാവേണ്ടതില്ല. കാരണം അള്ളാഹു ഖുർആനിൽ സൂറത്ത് ആല ഇമ്രാനിൽ വളരെ നീട്ടി വലിച്ച് നൂറ് നൂറിൽ പരം ആയത്തുകൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ അറബി ഭാഷ അറിയാത്തവരാണെങ്കിൽ പരിഭാഷയിലൂടെ ആ സൂറത്തൊന്ന് ഒന്ന് ഇമ്ആനോട് കൂടി ഒന്ന് ഒന്ന് സൂക്ഷിച്ച് വായിക്കുക, എന്നാൽ മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്തു എന്ന് ഉടനെ തന്നെ പറയാണ്. അതിന് വേറെയും കാരണമുണ്ട്, അങ്ങനെ പറയാതിരിക്കാൻ പറ്റൂല. അത് അങ്ങനെയുള്ളവരാണ് അവർ എന്നതുകൊണ്ട് പോകട്ടെ. എന്നാൽ ഇവിടെ പിന്നിൽ പ്രവർത്തിച്ചത് എന്താണ് മനസ്സിലാക്കിയോ? വ്യക്തമായ ഇസ്ലാമിൻ്റെ നിയമത്തിൻ്റെ മുമ്പിൽ ബുദ്ധി ഉപയോഗിച്ചു. വ്യക്തമായിട്ട് അള്ളാഹു സെഹറുണ്ട്, മരണമുണ്ട്, കണ്ണേറുണ്ട്, എന്തൊക്കെ എന്താവട്ടെ ഉണ്ട് എന്ന് അഞ്ചൊക്തുണ്ട്, മൂന്നൊക്തല്ല. ആ മുർത്തദ്ദായ ശേഖരൻ പറയും പോലെ അല്ലെങ്കിൽ അവരുടെ ഇനങ്ങൾ വിഭാഗങ്ങൾ പറയും പോലെ അതിനൊന്നും ഒരു അർത്ഥവും ഇല്ല. അതൊക്കെ അർത്ഥശൂന്യമാണ് ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ. വ്യക്തമായി നിയമം ഖുർആനിലൂടെ സുന്നത്തിലൂടെ. ഖുർആനും സുന്നത്തും വഹിയാണ്. ആ സുന്നത്തും ഖുർആനുമായുള്ള വ്യത്യാസം, സുന്നത്ത് റസൂലുള്ളാഹിയുടെ നാവിലൂടെ നാം കേൾക്കുന്നു, റസൂലുള്ളാഹിൻ്റെ ലിപിയിലൂടെ കേൾക്കുന്നു. ഖുർആൻ അള്ളാഹിൻ്റെ കലാമാണ്. ഖുർആനിൽ അമാനുഷികത്വമുണ്ട്, സുന്നത്തിൽ അമാനുഷികത്വമില്ല. മനസ്സിലായില്ലേ ചേഞ്ച്? ഖുർആനിൽ അമാനുഷികത്വമുണ്ട്, സുന്നത്തിൽ എന്തില്ല? അമാനുഷികത്വമില്ല. അതുകൊണ്ട് തന്നെ സുന്നത്തിനെ സംരക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഏറ്റെടുത്തു. ഖുർആൻ ഏറ്റെടു ഏറ്റെടുത്തതുപോലെ ഖുർആനെ സംരക്ഷിക്കാൻ അള്ളാഹു ഖുർആൻ ഏറ്റെടുത്തതുപോലെ സുന്നത്തിനെ സംരക്ഷിക്കുവാനും ഖുർആൻ അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. സുമ്മ ഇന്ന അലൈന ബയാന. ഈ ഖുർആന്റെ വിശദീകരണം നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹ് പറയാണ്, ഖുർആനല്ല ഖുർആന്റെ വിശദീകരണം, ബയാൻ വേറെയാണ്. അതാണ് റസൂൽ വിശദീകരിക്കുന്നത്. അത് നമ്മുടെ ബാധ്യതയാണ് എന്ന് അള്ളാഹ് ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് ശേഖരൻ പറയും പോലെ, അങ്ങനെ അങ്ങനെയുള്ളവർ പറയും പോലെ, തോന്നിയതുപോലെ മുഹമ്മദ് പറഞ്ഞു വിട്ടതോ, തോന്നിയതുപോലെ ഇഷ്ടമുള്ളവർ കള്ള ഹദീസ് ഉണ്ടാക്കിയിട്ട് നഷ്ടപ്പെട്ടു പോയതോ അല്ല. കള്ള ഹദീസ് ഉണ്ടാക്കിയവർ ഉണ്ടാക്കിയപ്പോൾ അതിന് അതിൽ നിന്നിട്ട് നല്ല ഹദീസിനെ സംരക്ഷിക്കാൻ ഒരു മഹാസമൂഹത്തെ അള്ളാഹ് സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്, അള്ളാഹ് ഏറ്റെടുത്തത് കാരണത്താൽ. അതുകൊണ്ട് ഞാൻ പറയാറുണ്ട്, വെല്ലുവിളിക്കാറുണ്ട്, ഈ സാധു മദീനയിലേക്ക് വന്നിടം മുതൽ നാൽപ്പത് വർഷമായി ഇവൻ ഇവിടെ വന്നിട്ട് നാൽപ്പത് വർഷം മുതൽ മദീനത്ത് ക്ലാസ് എടുക്കാൻ, മസ്ജിദ് നബവിയിൽ ക്ലാസ് എടുക്കാൻ ആരംഭിച്ചെടുത്തോളം, ആരംഭിച്ച കാലഘട്ടം മുതൽ, സത്യം മനസ്സിലാക്കിയ കാലഘട്ടം മുതൽ ഞാൻ പറയാറുണ്ട്, ഏതെങ്കിലും ഒരു കള്ള ഹദീസ് അല്ലെങ്കിൽ സഹി ഹദീസ് നമ്മുടെ നേതാക്കൾ കണ്ട് അതിന് വിധി പറയാത്ത, ഞാൻ നേതാക്കൾ എന്ന് പറയുമ്പോൾ ഇമാമികളാണ് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ നേതാക്കൾ കണ്ട് വിധി പറയാത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാമോ? ഇല്ല. നമ്മുടെ നേതാക്കൾ കാണാതെ വിധി പറയാത്ത ഒരു ഹദീസും നമ്മുടെ മുമ്പിൽ ഇതുവരെ വിട്ടുകിടന്നിട്ടില്ല. അതുകൊണ്ട് ഹദീസുകളുടെ എണ്ണം ഇപ്പോൾ ലക്ഷക്കണക്കിലുണ്ട് എന്ന് ജനങ്ങൾ പറയുന്നുണ്ടെങ്കിലും സഹിയായ ഹദീസ് പതിനയ്യായിരത്തിൽ കൂടുതലില്ല. ഇമാം നവവിയുടെ ശൈലിയിൽ പന്ത്രണ്ടായിരത്തോളം ഉള്ളൂ. ആ പതിനയ്യായിരത്തോളം ഹദീസുകൾ സഹിയായത് ഖുർആൻ അള്ളാഹിൻ്റെ കലാം എന്നതുപോലെ ഹദീസ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റേത് എന്ന രൂപത്തിൽ ഒരു ഗ്രന്ഥത്തിലാക്കാൻ വേണ്ടി പരിശ്രമിച്ച് എട്ട് വാള്യം അച്ചടിക്കാൻ വേണ്ടി ശേഖരിച്ചിട്ടുണ്ട്. മദീനയിൽ വെച്ച് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരു ഇന്ത്യക്കാരനായ സൗദിയായ സൗദിയായ ഇവിടുത്തെ നാഷണാലിറ്റി ഉള്ളതായ ഡോക്ടർ ളിയാഉർ റഹ്മാൻ അൽ അലമി എന്നൊരു പണ്ഡിതനാണ്. ആ അപ്പോൾ നമ്മുടെ മുമ്പിൽ സഹി ഹദീസുകൾ ഒറ്റൊരു സ്ഥലത്ത്, ഇപ്പോൾ ബുഖാരിയിൽ സഹിയുണ്ട്, മുസ്ലിമിൽ സഹിയുണ്ട്, മറ്റു ഗ്രന്ഥങ്ങളിൽ സഹിയും ലൈഫുമുണ്ട്. അപ്പോൾ എല്ലാ സഹി ഹദീസ് ഒരു ഗ്രന്ഥത്തിൽ നമുക്ക് ശേഖരിച്ച് കിട്ടാറില്ല. അപ്പോൾ ഒരു ഗ്രന്ഥത്തിൽ തന്നെ ഹദീസുകൾ മുഴുവനും ശേഖരിച്ച് കിട്ടുന്നതായ പദ്ധതി അത് ഉണ്ടാക്കപ്പെട്ടു. ഇന്ന് വരെ ഈ ഹദീസിനും ഈ മതത്തിനും സേവനങ്ങൾ അർപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തു എന്നതിൻ്റെ ഒരു കാരണമാണ്, എന്നതിൻ്റെ ഒരു തെളിവാണ്. നിങ്ങൾക്ക് അഥവാ സൗകര്യം കിട്ടുകയാണെങ്കിൽ നിങ്ങളുള്ള പുരുഷന്മാർക്ക് ഇസ്ലാമിക് മദീന മദീനയിലുള്ളതായ ഖുർആൻ പ്രിന്റിംഗ് കോംപ്ലക്സ് പോയിട്ട് കാണാവുന്നതാണ്. ഖുർആൻ പ്രിന്റിംഗ് കോംപ്ലക്സിൽ പുരുഷന്മാർക്ക് ഒൻപത് മണി മുതൽ എട്ടര മണി മുതൽ ഒമ്പത് മണി മുതൽ സന്ദർശിക്കാൻ സാധ്യത ചാൻസ് ഉണ്ട്. അവിടെ പോയാൽ നമ്മുടെ പണ്ഡിതന്മാർ എഴുതിയ ഈ സാധു പരിശോധിച്ച അവിടെ നിന്ന് അച്ചടിക്കപ്പെടുന്ന ഖുർആൻ്റെ പരിഭാഷയുടെ കോപ്പി നിങ്ങൾക്ക് ഫ്രീ കിട്ടും പുരുഷന്മാർക്ക്. സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ല എന്ന് പ്രത്യേകം ഉണർത്തുന്നു. അത് കാണേണ്ടതാണ്. കാരണം അത് കാണുമ്പോൾ തന്നെ ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, നാമാണ് ഈ ഗ്രന്ഥത്തെ ഇറക്കിയത്, ഇതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ ആ ആയത്ത് ഇങ്ങനെ ഓർമ്മ വരും. ജർമ്മനികൾ ഇവർക്ക് വേണ്ടി, ഈ ഖുർആന് വേണ്ടി, ഈ ഖുർആൻ അച്ചടിക്കാൻ വേണ്ടി ഇഞ്ചിൻ ഉണ്ടാക്കാം, മിഷൻ ഉണ്ടാക്കാം. ലോകത്താർക്കും അത് അത്ര ശക്തിയുള്ള ആവശ്യം ഉള്ളതുണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു കൊല്ലത്തിൽ രണ്ട് മില്യൺ കോപ്പിയാണ് ഖുർആൻ അത് അച്ചടിക്കുന്നത്. എത്ര? ഇരുപത് ലക്ഷം കോപ്പി. മനസ്സിലായില്ലേ? അതല്ലാതെ ഖുർആനുമായി ബന്ധപ്പെട്ട റിസർച്ചുകളൊക്കെ അവിടെയാണ് ഇപ്പോൾ ഈ സാധു വർക്ക് ചെയ്യുന്നതും. പണ്ട് കാലഘട്ടത്തിൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലായിരുന്നു ഇരുപതോളം വർഷം പ്രൊഫസറുടെ പോസ്റ്റിൽ വർക്ക് ചെയ്തിരുന്നത് ഈ സാധു. ഞാൻ എന്നെ പൊക്കല്ല, പിന്നെയോ ഞാൻ ഇതുവരെ പറഞ്ഞതും നിങ്ങൾ കേൾക്കാൻ പോകുന്നതുമായ കാര്യങ്ങളുടെയൊക്കെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ആരാണ് ഈ പലതും പറഞ്ഞു പോയത് എന്ന് ചിലർക്ക് തോന്നിപ്പോകും. അല്ല, ഇവിടെ തന്നെ മുസ്ലിയാരായിട്ട് പള്ളി ദർസകളിലൂടെ കേരളത്തിലുള്ള പ്രഗത്ഭരായ സമസ്ത നേതാക്കളിൽ നിന്നിട്ട് പലരുമാണ് എൻ്റെ ഉസ്താദന്മാർ. ആ പേരെടുത്ത സമസ്ത നേതാക്കൾ എന്നിട്ട് പലരും എൻ്റെ ഉസ്താദന്മാരാണ്. അവിടുന്നാണ് ഇരുപത്തൊന്നാം വയസ്സിൽ ഇവിടെ കടന്നു വരുന്നത്, അറു നാൽപ്പത് കൊല്ലം മുമ്പ് പഠിക്കാൻ ഉപരിപഠനം നടത്താൻ വേണ്ടി. അങ്ങനെ ഇവിടെ ഉപരിപഠനം നടത്തി മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ ഇരുപത്തി ഇരുപതോളം വർഷങ്ങൾ റിസർച്ചറായിട്ട് ഇത് വർക്ക് ചെയ്ത് പിന്നെയാണ് ഇപ്പോൾ ഖുർആൻ പ്രിന്റിംഗ് പ്രസ്സിൽ വർക്ക് ചെയ്യുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, നിങ്ങളിപ്പോൾ കേട്ടതായ കാര്യത്തിലിട്ട് പലതും നിങ്ങൾ സൂചനകളാണ് മനസ്സിലാക്കിയത്. വിശദാംശങ്ങൾ നിങ്ങൾ ഒരു പക്ഷേ പലതും നിങ്ങളുടെ പ്രബോധകന്മാരിൽ നിന്നിട്ട് കേട്ടിരിക്കാം, അല്ലെങ്കിൽ ഇനിയും കേൾക്കാൻ ചാൻസുകളുണ്ട്. പ്രബോ പണ്ഡിതന്മാരോട് ചോദിച്ച് വിശദീകരണം മനസ്സിലാക്കുക. ഇവിടെ കാണുന്നതായ ആ റസൂലുള്ളാഹിൻ്റെ പള്ളിയുടെ പരിസരത്തിൽ നിന്നിട്ട് പഠിക്കേണ്ട പാഠങ്ങൾ വളരെ വിശാലമായ പാഠങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട പാഠമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. ഒന്നാമത്തത്, അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിച്ചതായ ആ ആദർശം, ആ തൗഹീദ്, ആ ഖുർആൻ, ആ സുന്നത്ത്, പിന്നെ അവിടെ ജീവിച്ച് റസൂലുള്ളാഹിൻ്റെ പരിസരത്തിൽ താമസിച്ചുകൊണ്ട് സ്വർഗ്ഗം നേടിയതായ സഹാബാക്കൾ, അവരോടുള്ളതായ പിന്തുടർച്ച. ഇതാണ് മെയിൻ തത്വങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടത്. പിന്നെ റസൂലുള്ളാഹിൻ്റെ ഖബർ ബുഖാരിയിലുള്ളതുപോലെ ഇപ്പോഴും മണലിലാണ്. അതൊക്കെ നിങ്ങൾ പഠിച്ചു കാണും അല്ലേ? ഖബറിൻ്റെ ആകൃതി നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഖബറിൻ്റെ ആകൃതിയൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തന്നെ ചോദ്യ ഉത്തരവേദിയായിട്ട് അഞ്ച് മിനിറ്റ് തരുന്നുണ്ട്, അതിൽ പറഞ്ഞാൽ ചോദിച്ചാൽ മതി, ഞാൻ പറയാം. സഹോദരന്മാരെ, സഹോദരികളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രബോധനത്തിൻ്റെ അല്ലെങ്കിൽ വാക്ക് കസരത്തിൻ്റെ സ്റ്റേജുകളുടെ കുറവൊന്നുമില്ല. കുറവ് എന്താണെന്ന് പരിശോധിച്ചാൽ പ്രവർത്തിക്കുന്നവരുടെ കുറവാണ്. അതുകൊണ്ട് നിങ്ങളിനി വേണ്ടത് ഈ നാട് പഠിപ്പിക്കുന്ന തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ വേണ്ടി ഭാവി ജീവിതം എത്രയാണെന്ന് ആർക്കും പറയാൻ പറ്റൂല. ചിലപ്പോൾ പത്ത് കൊല്ലമായിരിക്കും, ചിലപ്പോൾ അഞ്ച് കൊല്ലമായിരിക്കും, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ആയിരിക്കും. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹിൻ്റെ മതത്തിൽ അടിയുറച്ച് സേവിക്കാനുള്ള ദീർഘായുസ്സും ആരോഗ്യവും അള്ളാഹു നൽകട്ടെ. ആ ശേഷിക്കുന്ന കാലഘട്ടത്തിൽ റബ്ബേ, ഇനിമേലിൽ ഈ നാട്ടിൽ പണ്ട് ജീവിച്ചു പോയ നീ നിർബന്ധമായി പിന്തുടരാൻ വേണ്ടി അന്ധമായി അനുകരിക്കാൻ വേണ്ടി കൽപ്പിച്ചതായ ആ ദൂതരുടെ ദൂതർ കൊണ്ടുവന്നതായ ആദർശവുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ എനിക്ക് നീ തൻ്റെ ഇടം, കഴിവ്, കൽപ്പ്, ശാരീരിക സാമ്പത്തിക വിജ്ഞാന ഈമാനിക ശേഷി നൽകണമേ റബ്ബേ. ഞാനിതാ പഴയ പട്ടികയോട് വിടവാങ്ങി പുതിയ പട്ടിക നിരത്തി തീരുമാനിച്ച് ഇനി എൻ്റെ ജീവിതം ഞാൻ റബ്ബേ ഇസ്ലാമീകരിക്കാൻ തീരുമാനിച്ചു, മദീനീകരിക്കാൻ തീരുമാനിച്ചു, മക്കീകരിക്കാൻ തീരുമാനിച്ചു, സ്വർഗത്തോപ്പീകരിക്കാൻ തീരുമാനിച്ചു, ഇസ്ലാമീകരിക്കാൻ തീരുമാനിച്ചു എന്ന് നിങ്ങൾ മദീനത്തെ പള്ളിയിൽ നിന്നിട്ട് എന്ന് രാത്രി തന്നെ ശപഥം ചെയ്തോളീൻ. അള്ളാഹ് സ്വീകരിക്കട്ടെ. ഒരുങ്ങിയവരെ ഞാൻ കണ്ടു. ഇതേ സ്റ്റേജിൻ്റെ മുമ്പിൽ വെച്ചിട്ട് പതിനെട്ട് വയസ്സുണ്ട് ഈ താടിക്കെന്ന് പറഞ്ഞ ആളെ കണ്ട വാർത്തയും നാൽപ്പത് കൊല്ലമായിട്ട് നാല് കൊല്ലമായിട്ട് ഞാനിപ്പോൾ പലിശ ബാങ്ക് തൊട്ടിട്ടില്ല, തീണ്ടിട്ടില്ല, ഇവിടെ മദീനയിൽ വന്ന് പോയ ശേഷം എന്ന് പറഞ്ഞവരെ ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, ഈ പതിനെട്ട് കൊല്ലമായി ഈ താടിക്കെന്ന് പറഞ്ഞ സുഹൃത്തിനോട് മനസ്സിലായില്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, പതിനെട്ട് വർഷം മുമ്പ് റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ വെച്ചിട്ട് നിങ്ങൾ ക്ലാസ് എടുത്തപ്പോൾ ഒരു സഹാബിയും താടി പഠിച്ചിട്ടില്ല. റസൂലുള്ള ഇരുപത്തിരണ്ടോളം ഹദീസുകളിലൂടെ, സഹിഹായ ഹദീസുകളിലൂടെ പുരുഷന്മാരുടെ ചിഹ്നം താടിയാണ് എന്ന് കുറിക്കുന്ന കൽപ്പനയുടെ വാക്കായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നും, അതുകൊണ്ട് നിങ്ങൾ നിന്നിട്ടുള്ള പുരുഷന്മാർ ഇനിമേലിൽ താടി വെക്കാൻ ഒരു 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 പുതിയ ശൈലി നിങ്ങളുടെ ജീവിതത്തിൽ, മദീനയോട് ബന്ധപ്പെട്ടുള്ള ശൈലി, നിങ്ങളുടെ ചിഹ്ന നിങ്ങളുടെ ജീ മുഖത്ത് തന്നെ കാണുന്ന ശൈലി നിങ്ങളിൽ ഉണ്ടാവണമെന്നൊക്കെ നിങ്ങൾ സംസാരിച്ചപ്പോൾ അറിയാതെ ഞാൻ മദീനത്തെ പറഞ്ഞ് പള്ളിയിൽ നിന്നിട്ട് പറഞ്ഞു പോയി, റബ്ബേ ഇനി ഞാൻ താടി പഠിക്കൂല. ഇപ്പോൾ പതിനെട്ട് കൊല്ലമായി താടിക്ക് എന്നൊരു ഹാജിയാർ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ടാണ് പറഞ്ഞത്, ഇവിടെ നിന്നിട്ട്, മനസ്സിലായില്ലേ? അതുപോലെ ഇസ്ലാമിക പർദ്ദയെക്കുറിച്ച് ഞാൻ പലപ്പോഴും പറയുമ്പോൾ ഇവിടെയാണ് പർദ്ദയുടെ ആയത്തിറങ്ങിയത്. ഏ മുസ്ലിം ലോക, ഏ റസു, ഏ ദൂതരേ, ഏ ദൂതരുടെ ഭാര്യമാരെ, ഏ ദൂതരുടെ പെൺകുട്ടികളെ, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന. മൂന്ന് വിളി. മൂന്നാമത്തെ വിളി എന്താണ്? വനിസാഇൽ മുഅ്മിനീന. ഇത് എനക്കും നിനക്കൊന്നുമല്ല, പല മാലോർക്കും. അവർ പർദ്ദയിടുന്നവർ പർദ്ദയിട്ടോട്ടെ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന കാലഘട്ടം വന്നിരിക്കുകയാണ് ഇപ്പോൾ. പറ്റൂല. അള്ളാന്റെ കൽപ്പന എന്ത്? വനിസാഇൽ മുഅ്മിനീൻ, മുസ്ലിം ലോക സ്ത്രീകളെ, മുഹമ്മദ് നബിയോട് കൽപ്പിക്കുകയാണ്, നിങ്ങൾ അവരോട് പറയണമെന്ത്? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ, അവർ ഭംഗിക്ക് വേണ്ടി ധരിക്കുന്ന ബ്ലൗസിനെ, പാവിടയെ, സാരിയെ, എന്താണ് അവർ ഭംഗിക്ക് വേണ്ടി ധരിക്കുന്നത്? അങ്ങനെയുള്ള വസ്ത്രങ്ങളെ മറക്കുന്ന, അന്യപുരുഷന്മാരെ തൊട്ട് മറക്കുന്ന ജിൽബാബ്, അറബി ഭാഷയിൽ ഭാഷാ പദം തന്നെ ലൂസ് എന്ന അർത്ഥം കുറിക്കുന്ന പദമാണ് ജിൽബാബ് എന്ന ലൂസായ, ശരീരം തുറിച്ച് കാണാത്ത, ശരീരത്തിൽ ഭംഗിക്ക് വേണ്ടി ധരിച്ച വസ്ത്രം കാണാത്ത ഡ്രസ്സ് അവർ അന്യപുരുഷന്മാരുടെ മുമ്പിൽ ധരിക്കട്ടെ. ഖുർആൻ നിസ്കരിക്കാൻ കൽപ്പിച്ചതുപോലെയുള്ള കൽപ്പനയാണത്, പരിഹസിക്കാനുള്ള കൽപ്പനയല്ല അത്. അത് തോന്നിവാസം തോന്നിയതുപോലെ പറയാനുള്ള കൽപ്പനയല്ല. തബൂക്ക് യുദ്ധം നടന്നിട്ട് മടങ്ങി വരുന്ന വേളയിൽ ഒരു വിഭാഗം അള്ളാഹിൻ്റെ ആയാത്തിനെ പരിഹസിച്ചപ്പോൾ ലാ തഅ്തദിറു, നിങ്ങൾ ഒഴിവ് കിഴിവനി പറയാൻ നടക്കരുത്. ഖദ് കഫർത്തും, നിങ്ങൾ ഈ ഇസ്ലാമിൻ്റെ വിധി വിലക്കുകളെ ആയാത്തുകളെ പരിഹസിച്ചതോടുകൂടി കാഫറായി പോയിരിക്കുകയാണ്. ബഅദ ഈമാനിക്കും, നിങ്ങൾ മുമ്പ് മുഅ്മിനായിട്ടുണ്ടെങ്കിലും എന്ന് അവർക്ക് അവർക്ക് വേണ്ടി, കപടവിശ്വാസികൾക്ക് വേണ്ടി ഈ തബൂക്ക് യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന വേളയിൽ ഇറങ്ങിയ ആയത്തും ഖുർആനിലുണ്ട്. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ നടപ്പിലാക്കാതിരിക്കൽ തെറ്റ്, പരിഹസിക്കൽ കുഫ്ർ, റിദ്ദത്ത് ഇസ്ലാമിൽ നിന്നിട്ട് ഗെറ്റ് ഔട്ടായി പോകും. അതൊക്കെ നാം പഠിച്ചു പോകേണ്ടതായ തത്വമാണ് ഇവിടെ നിന്ന്. കാരണം ഇപ്പോൾ ഈ ആഴ്ചയിൽ നിങ്ങൾ ലോകവാ ലോകവാർത്തകൾ കേൾക്കുന്നവരായിരിക്കാം. ഈ ആഴ്ചയിൽ അബ്ദുള്ള രാജാവിൻ്റെ ഓർഡറൊക്കെ വന്നു. എന്ത്? ഈ ഇസ്ലാമിനെ പരിഹസിച്ച ഒരു വ്യക്തി ഇവിടുന്ന് പരിഹസിച്ച വാർത്ത കേട്ടപ്പോൾ ഒരു ഇരുപത്തഞ്ചുകാരൻ ഇരുപത്തിമൂന്നുകാരൻ രാജാവിൻ്റെ പ്രഖ്യാപനം വന്നു, അവനെ പിടികൂടണമെന്ന്. ആ ഓടി എവിടേക്കെത്തി? ആ ഇന്റർപോൾ എന്ന് പറയുന്ന ലോക പോലീസുകൾക്ക് ഓർഡർ കൊടുത്ത് പിടിക്കാനല്ലേ, അങ്ങനെയല്ലേ പറയാ? ആ ലോക പോലീസുകളെ എവിടുന്ന് പിടിച്ചു?
ഇൻഡോ മലേഷ്യന്ന് പിടിച്ചു. വാർത്ത കേൾക്കാറില്ലേ? മലേഷ്യന്ന് പിടിച്ചു. മൂപ്പരിപ്പോൾ ജയിലിലാണ്. ആ എന്താ പ്രശ്നം? ഒന്നുമില്ല, അള്ളാഹിനെയും റസൂലിനെയും പരിഹസിക്കുന്ന രൂപത്തിൽ ഒരു യുവാവ് സംസാരിച്ചു എന്നുള്ളതാണ്. ഇസ്ലാമിക നിയമം നടപ്പാക്കുന്ന നാട്ടിൽ അത് സഹിക്കാൻ പറ്റൂലല്ലോ, ഉൾക്കൊള്ളാൻ പറ്റൂലല്ലോ. അപ്പോൾ ഈ മതത്തെ തെറി പറയുന്ന യുഗമാണ് യുഗം. അങ്ങനെ യുഗത്തിൽ ജീവിക്കുമ്പോൾ അതിൻ്റെ സംരക്ഷകർ നിങ്ങളാണ്, ഞാനാണ്, അവനാണ്, അവളാണ്, അവരാണ്. മുസ്ലിം ലോകമാണ്. മുസ്ലിം ലോകത്തിൻ്റെ കയ്യിലാണ് ഇതുള്ളത്. നമുക്ക് അലർജി ഉണ്ടാകുന്നില്ലെങ്കിൽ നമുക്ക് ഈമാനില്ല എന്നതിലേക്കുള്ള തെളിവാണ്. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. ആ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ഭാവി ജീവിതം ശരിക്ക് ഇസ്ലാമീകരിച്ച് മദീനീകരിച്ച് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരുക്കം ഇവിടെ തന്നെ എടുത്തോളിയിൻ, അങ്ങനെ പോയിക്കോളിയിൻ. അള്ളാഹിൻ്റെ വാഗ്ദാനമുണ്ട്, സത്യവാഗ്ദാനം. അല്ലദീന ജാഹദൂ ഫീനാ ലനഹദിയന്നഹും സുബുലനാ. നമ്മളിൽ വരാൻ, നമ്മളിലേക്ക് വരാൻ, നമ്മുടെ വഴിയിൽ ജീവിക്കാൻ പാടുപെടുന്നവരാ ആരുണ്ടോ, കഷ്ടപ്പെടുന്നവരാരുണ്ടോ, അവർക്ക് നാം ലളിതമാക്കി കൊടുക്കുക, എളുപ്പമാക്കി കൊടുക്കും. എളുപ്പമാണ് ഇസ്ലാം. ദീനിൻ്റെ നിയമം നടപ്പാക്കൽ എളുപ്പമാണ്. അഞ്ചു നിസ്കാരം കൃത്യമായി നിസ്കരിക്കൽ എളുപ്പമാണ്. പ്രത്യേകിച്ച് നിർബന്ധമായ ബാധ്യതയാണെന്ന് മനസ്സിലാക്കി നിസ്കരിക്കേണ്ട പുരുഷന്മാർക്കും എളുപ്പമാണ്. ആ തീരുമാനിച്ചാൽ മതി. ആ അള്ളാഹിൻ്റെ തൗഫീഖ് കിട്ടും. അള്ളാഹിൻ്റെ ഓർഡർ തന്നെ അങ്ങനെയാണ്. യഹ്ദീമൻ അനാബ് യഹ്ദീമൻ യുനീബ്. എന്നിലേക്ക് വരാൻ തീരുമാനിച്ച ആളെ ഞാൻ സന്മാർഗത്തിലേക്ക് നയിക്കുമെന്നാണ് തീരുമാനം. നമ്മൾ നിന്നിട്ട് വരണം, ഒരുക്കം നമ്മൾ നിന്നിട്ട് വരണം, തയ്യാറെടുപ്പ് നമ്മൾ നിന്നിട്ട് വരണം. അതിനെല്ലാം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതുവരെ പറഞ്ഞതിനെ സൽക്രമമായി അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനിയും ഇനിയും പുണ്യഭൂമിയിലേക്ക് വരുവാനും സൽക്രമം ചെയ്യുവാനും ദീർഘായുസ്സും ആരോഗ്യവും അള്ളാഹു നൽകട്ടെ. ഖുർആന്റെയും സുന്നത്തിൻ്റെയും അപ്രകാരം ഖുർആനും സുന്നത്തും കൽപ്പിച്ച രൂപത്തിൽ ഇവിടെ ജീവിച്ചു പോയതായ മുൻപന്മാരായ സലഫ് സാലിഹീങ്ങളാകുന്ന സഹാബാക്കളുടെയും പിന്നിലാണ് നടന്നുകൊണ്ട് ലോകത്തെ ഭയപ്പെടാതെ സത്യത്തെ സത്യമായി പുലർത്തി സ്ഥാപിച്ച് അതിൻ്റെ വിജയപതാക പറപ്പിച്ച് മുന്നോട്ട് കുതിക്കാനുള്ള കഴിവ് കൽപ്പ് മുസ്ലിം ലോക രാഷ്ട്രങ്ങൾക്ക്, നേതാക്കൾക്ക്, മുസ്ലിം ലോക പണ്ഡിതന്മാർക്ക്, പ്രബോധകന്മാർക്ക്, നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞങ്ങൾ നിന്നിട്ട് മരണപ്പെട്ടവർക്ക് നീ പുറത്തു കൊടുക്കണം റബ്ബേ. ഞങ്ങൾ നിന്നിട്ട് രോഗമുള്ളവരുടെ രോഗം സുഖപ്പെടുത്തണം റബ്ബേ. ഞങ്ങൾ നിന്നിട്ട് സന്താനമുള്ളവർക്കും ഇല്ലാത്തവർക്കും സാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണേ റബ്ബേ. ഞങ്ങൾ ഇണകളില്ലാത്തവർക്ക് സാലിഹ്യങ്ങളായ ഇണകളെ നൽകണേ റബ്ബേ.